അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ശഅബാൻ മാസം നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ? അപ്പോൾ നമ്മളെ ബറാത്ത് രാവിൻ്റെ അന്ന് നിങ്ങൾ പ്രത്യേകിച്ച് ഇന്ന് മുതൽ ഓതാൻ തുടങ്ങിക്കോ. ബറാത്ത് രാവിന് എത്ര വീതമാണ് ഈ സൂറത്ത് ഓതേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മളെ ജീവിതം തന്നെ മാറ്റിമറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൈറിൻ്റെ വാതിൽ തുറന്നു തരും. കൂടാതെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരം നൽകും. എല്ലാ കാര്യത്തിലും വിജയിക്കും. ആരോഗ്യത്തിനും ആഫിയത്തിനും ദീർഘായുസിനും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യും. ഒരുപാട് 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 ഗുണങ്ങളുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾ ഓതുമ്പം തന്നെ, ഓതാൻ തുടങ്ങുമ്പം തന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ ഒളു ചെയ്യുക. ഒളു ചെയ്ത് നമസ്കരിക്കുക. നമസ്കാരത്തിന് ശേഷമാണ് ഈ സൂറത്ത് ഓതേണ്ടത്. ശഅബാൻ മാസം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും അനുഗ്രഹം നമ്മളിലേക്ക് വർഷിക്കും. കാരണം ഒന്നും രണ്ടും മൂന്നും അല്ല, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും നൂറിരട്ടി പതിന്മടങ്ങ് കാര്യങ്ങൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ മുസീബത്തും വിഷമങ്ങളും പ്രയാസങ്ങളും കണ്ണേറും ഷേറും ഒക്കെ തന്നെ വിട്ട് മാറിത്തരും. അടഞ്ഞുപോയ വഴികളൊക്കെ തന്നെ തുറന്നു തരും. നമ്മുടെ എല്ലാ ഹൈറിൻ്റെ വാതിലും അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കാട്ടും നമുക്ക് നേരെ. അപ്പോൾ സകല ഉദ്ദേശങ്ങളും പൂർത്തിയാകും, ദുആക്ക് ഉത്തരം കിട്ടും, സന്തോഷം ജീവിതത്തിൽ ആവും കേട്ടോ. അപ്പോൾ ഈ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിൽ നമ്മൾ നിയ്യത്ത് ചെയ്യുക. നമ്മൾ എന്താണ് അല്ലേ, നമ്മളെ മുത്തുനബിൻ്റെ മാസമാണ് ഇപ്പം വരുന്നത്, റമദാൻ മാസമാണ്. അപ്പോൾ ഈ മാസത്തിൻ്റെ ഹർക്കജ ബർക്കത്തും ഈ ബറാത്ത് രാവിൻ്റെ എല്ലാ പോരിശയും ഞങ്ങളിലേക്ക് എത്തിക്കിട്ടണം എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഈ സൂറത്ത് നമ്മൾ ഓതുക. ഈ സൂറത്ത് ഇന്ന് തന്നെ നിങ്ങൾ ഓതാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഒരു ദിവസം 3 പ്രാവശ്യം ഓതണം കേട്ടോ. 3 പ്രാവശ്യം, ഒരു ദിവസം 3 പ്രാവശ്യം. ബറാത്ത് രാവിൻ്റെ അന്ന് 7 പ്രാവശ്യം ഓതി നമ്മുടെ കാര്യങ്ങൾ, നമ്മളെന്താണോ നമുക്ക് പ്രധാനപ്പെട്ട അതിപ്രധാനമായ കാര്യങ്ങളുണ്ടാവുമല്ലോ അല്ലേ? ആ കാര്യങ്ങൾ ചിലപ്പം പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ ആ കാര്യങ്ങളിൽ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു പേടി ഉണ്ടാവും. അതൊക്കെ തന്നെ എല്ലാം ശരിയാക്കി എല്ലാം നല്ല ധൈര്യം, നമുക്ക് ധൈര്യസമേതം നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം അള്ളാഹു ഒരുക്കി തരും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പറഞ്ഞു തരുന്നത് അത്രയും പുണ്യമാക്കപ്പെട്ട മാസം ആയതുകൊണ്ടാണ് പിന്നെ ബറാത്തിൻ്റെ രാവ് 14-ഉം 15-നും ഇത്ര ഓതണം എന്ന് ഞാൻ പറഞ്ഞത്. കാരണം നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും മനസ്സ് അളന്നെടുക്കുന്നതും നമ്മുടെ ആയുസിൻ്റെ ദീർഘിപ്പിക്കുന്നതും നമ്മുടെ എല്ലാ ചെയ്തു പോയ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കപ്പെടുന്നു. എല്ലാ കണക്ക് കൂട്ടലും, എന്താ പറയുക, മാർച്ച് മാസത്തെ കണക്കെടുക്കുന്ന പോലെ എല്ലാ കണക്കെടുപ്പും നടത്തുന്ന ദിവസമാണ് അല്ലേ, മാസമാണ് നമുക്ക്. അപ്പോൾ ആ ദിവസത്തിൻ്റെ പോരിശ കൊണ്ട് ആ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായിട്ടും സാലിഹായ അമലാക്കി സ്വീകരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ കൂടിയിട്ടുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം പറഞ്ഞു തരുന്നത് നമ്മുടെ ഒരു വർഷത്തെ ജീവിതരേഖ നിർണ്ണയിക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ ശഅബാൻ മാസം ദിവസം ഓരോ ദിവസവും പിന്നെ ശഅബാൻ 15 വരെ നമ്മൾ മുടങ്ങാതെ ചെയ്യേണ്ട ഈ കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. നമ്മൾ എന്നാണോ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ആ ദിവസം തന്നെ നമ്മൾ ഇത്ര വെച്ച് ഓതാ എന്ന് നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നമ്മളത് ഓതിക്കോളുക. അതിലത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓത്ത് സ്വീകരിക്കുകയും സകല ഉദ്ദേശങ്ങളും സഫലമാക്കുകയും അത്ഭുതങ്ങൾ സംഭവിക്കുകയും സന്തോഷം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിയ്യത്ത് മറക്കാതെ നിങ്ങൾ ചെയ്യുക. ഈ കാര്യം ചെയ്താൽ നമ്മളെല്ലാ കാര്യങ്ങളും കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഹൈറിലാക്കും, എളുപ്പത്തിലാക്കി തരും. തൻ്റേടും ധൈര്യം ഒക്കെ നമുക്ക് നേരിടും കേട്ടോ. നമുക്കതൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ രോഗങ്ങളായി കിടക്കുന്നവരുടെ രോഗങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കും. പിന്നെ നമ്മുടെ മുടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തടസ്സങ്ങൾ മാറ്റി അത് നമ്മൾ വീണ്ടും നമുക്ക് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ധൈര്യം ഉണ്ടാവും. പിന്നെ കുറേ കൂട്ടുകാർ എന്നോട് ചോദിക്കുന്നുണ്ട്, വോയിസിൽ അയച്ചിട്ടുണ്ട്, ഖുർആൻ ഓതാൻ അറിയില്ല ഇത്ത, മലയാളത്തിൽ കിട്ടുമോ എന്ന്. മലയാളത്തിൽ ചിലപ്പം കിട്ടുമായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഇന്ന സൂറത്തുനിന്ന് എഴുതി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വരുമായിരിക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓതാനും നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇതൊക്കെ ചെയ്യാനും നിങ്ങൾക്ക് നേടാനും ഒക്കെ ഇതിൻ്റെ പുണ്യം ഒക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന സൂറത്ത് എന്ന് പിന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരും. അപ്പോൾ ആ സൂറത്ത് ചെറുങ്ങനെ പാരായണം ചെയ്യുന്ന വീഡിയോ ഉണ്ടാവും. അപ്പോൾ അത് ചെറുങ്ങനെ ഒരു ചെവി മാത്രം കേൾക്കേണ്ട രൂപത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് സൗണ്ട് കുറച്ച് വെച്ച് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓതുക. നമ്മൾ ഓതിക്കൊണ്ട് നിൽക്കുമ്പോൾ അത് നമുക്ക് കാണാപ്പാടായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഓതിയിട്ട് നിങ്ങളെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിക്കുക. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട, അള്ളാഹു അനുഗ്രഹിക്കും. അപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്യാൻ വേണ്ടി നോക്കുക. പല വിധത്തിലും ഇന്ന് ആൾക്കാരുണ്ട്, പല രൂപത്തിലും ഇന്ന് പല വിഷമങ്ങളും അനുഭവിക്കുന്നുണ്ട്, പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലേ. പല ജാതി കണ്ണീരിൽ പലരും കഴിയുന്നുണ്ട്. ഓരോ വീട്ടുകാരുടെ അവസ്ഥയും ഓരോ തരത്തിലായിരിക്കും, ഓരോ വിഷമങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും പരിഹാരം ഈ ബറാത്ത് രാവ് കൊണ്ട് തന്നെ നമുക്ക് നേടിത്തരട്ടെ അല്ലേ. ജീവിതം തന്നെ നമ്മളെ ജീവിതം ഒരു സന്തോഷകരമായി സമാധാനത്തോടുള്ള ഒരു പച്ച പിടിക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കി തരട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുകയും ചെയ്യുക, മനസ്സുകൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുക, അള്ളാഹുവിലേക്ക് എല്ലാം തന്നെ നമ്മൾ വിടുകയും ചെയ്യുക. അത് കൂടാതെ തന്നെ നിങ്ങൾ സുബഹി നമസ്കാരത്തിന് ശേഷം മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ 11 എണ്ണം ഓതുക. നിത്യം നിങ്ങൾ ഓതുക. നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി തരാൻ വേണ്ടി പറ്റും. എല്ലാ മുസീബത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി തരും. എല്ലാ വിഷമങ്ങളും തീർത്തും പരിഹരിച്ചു തരും. നമുക്ക് എന്താണോ നമ്മുടെ സാധ്യമായ ഉദ്ദേശങ്ങൾ അള്ളാഹു അത് സുബ്ഹാനഹു വ തആല അത് നിറവേറ്റി തരും. നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയിച്ച് തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ റസൂലിനെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നമുക്ക് നൽകിത്തരും. നമ്മൾ ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് നിയ്യത്താണ്, നമുക്ക് വിശ്വാസമാണ് അല്ലേ? ആ വിശ്വാസം അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കും എന്നുള്ള ഉറച്ച തീരുമാനം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ എവിടെയും തകരൂല, എവിടെയും തളരില്ല. ആര് തന്നെ നമ്മളെ തളർത്താനോ തകർക്കാനോ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ തന്നെ അള്ളാഹു പിന്തിരിപ്പിച്ച് പോവും. നമുക്ക് അടഞ്ഞുപോയ വഴികളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കാട്ടിത്തരും. എല്ലാ വിധത്തിലും നമുക്ക് ഖൈറിൻ്റെ വാതിൽ തുറക്കും. എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്കുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഈ ബറാത്തിൻ്റെ രാവിൻ്റെ പുണ്യം കൊണ്ട് എല്ലാം ഐശ്വര്യത്തിലാക്കി നല്ല സ്വരച്ചേർച്ചയോടുള്ള ഐക്യത്തോടെ വീട്ടിനുള്ളിൽ എല്ലാവർക്കും കഴിയാനുള്ളൊരു ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് വോയിസ് അയക്കുന്നു. ഈ വോയിസ് അയക്കുന്ന ആരും തന്നെ കമൻറ്റ് എഴുതുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ കമൻറ്റ് എഴുതുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് എഴുതി അറിയിക്കുക. അതിനുശേഷം മാത്രമേ എനിക്ക് വോയിസ് ഇടാൻ പറ്റുള്ളൂ. ഞാൻ 3-4 വീഡിയോന് മുമ്പേ എൻ്റെ നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ആ നമ്പർ കിട്ടിയ ഉടനെ തന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ നിങ്ങൾ വോയിസ് അല്ല അയക്കേണ്ടത്. അതിന് നിങ്ങൾ മറുപടി ഒരു തക്കതായ നിങ്ങളെ ഇഷ്ടമുള്ള നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്ന വീഡിയോ ആണെങ്കിൽ അതിന് നിങ്ങൾക്ക് നല്ലതായ കമൻ്റ് ഉണ്ടാവും, നല്ലതും മോശമായ കമൻ്റ് ഉണ്ടാവും അല്ലേ? മോശം കമൻ്റ് ഇടുന്നത് ഇതൊന്നും ഇഷ്ടപ്പെടാത്ത വ്യക്തികളായിരിക്കും. ഇതിൽ നിന്നൊക്കെ തന്നെ മാറി നിൽക്കുന്ന വ്യക്തികളെ അവർക്കൊന്നും ഒരിക്കലും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവില്ല. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോരോ ആൾക്കാർക്കും പല മാതിരി വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ബറാത്തിൻ്റെ മാസം നമ്മൾ ഷഹബാനിലാണ് നമ്മൾ ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ കൂടുതൽ കൂടുതൽ കൂടുതലായി വർദ്ധിപ്പിക്കുക. അപ്പോൾ ആ വർദ്ധിപ്പിക്കുന്നത് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല 1-ന് 100 എന്ന് കണക്കെയാണ് നമുക്ക് അതിൻ്റെ അനുഗ്രഹം തരിക. അപ്പോൾ എല്ലാ മാസവും അതുപോലെ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ കൊടുക്കുന്നതിൻ്റെ 10 ഇരട്ടിയാണ് ഈ മാസം അടുത്ത മാസം നമ്മളെ ഷഹബാനും റമദാനിലും ഒക്കെ നമുക്ക് തരുന്ന അനുഗ്രഹം. അള്ളാഹുവിനേക്ക് നമ്മൾ ഒരു കാര്യം ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അത് 1000 ദിക്റിൻ്റെ പുണ്യം നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും തന്നെ ദിക്റുകളും സലാത്തുകളും ദുആകളും അതുപോലെ തന്നെ ഏറ്റവും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മളെ വിഷമങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. നമ്മളെ പരീക്ഷണം നമുക്ക് തരുമ്പോൾ ഇരു കൈയും നീട്ടി അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ്. പിന്നെ ഒരുപാട് കൂട്ടുകാർ തന്നെ ഡൈവോഴ്സ് ആകുന്നതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്, അല്ല വോയിസ് അയച്ചിട്ടുണ്ടായിന്. അതുപോലെ തന്നെ അതിലുണ്ടാകുന്ന കുട്ടികൾ, നിങ്ങൾക്ക് ഡൈവോഴ്സ് ആകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണത്. ഒരിക്കലും അത് പിന്നെ ഒത്തു പോകില്ല. എന്തെങ്കിലും വിഷമതകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് ആ ഒരു മരം മുറിക്കാൻ വേണ്ടി പാടുള്ളൂ. മുറിക്കാൻ എളുപ്പമാണ്, കൂട്ടി യോജിപ്പിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പോൾ അതിലുണ്ടാകുന്ന കുട്ടികളുണ്ടാകില്ല, നൂലില്ലാത്ത പട്ടം പോലെ ആയിപ്പോവും. കാരണം നിങ്ങൾക്ക് ഡൈവോഴ്സ് ചെയ്യാൻ നിങ്ങൾക്ക് വേറൊരു ജീവിതം കിട്ടുമായിരിക്കും, രണ്ട് പേർക്കും അല്ലേ, ഭാര്യക്കും ഭർത്താവിനും പുതിയൊരു ജീവിതം കിട്ടും. പക്ഷെ അതിലുണ്ടാകുന്ന കുട്ടികളുണ്ടല്ലോ, നൂലില്ലാത്ത പട്ടം പോലെ ആയിപ്പോ. അത് നിങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക കേട്ടോ, മനസ്സിലാക്കുക. നമുക്കുണ്ടാകുന്ന മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കണം എന്നുള്ളൊരു ഉദ്ദേശം മനസ്സിലുണ്ടാകും. എന്നാൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, അവിടെ വെച്ച് തീരും. എല്ലാവർക്കും സുഖമുള്ള സന്തോഷമുള്ള ജീവിതമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇന്നില്ലെങ്കിൽ അത് നാളെ കിട്ടിക്കോളും. അത് നമ്മൾ മനസ്സിലാക്കുക. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ്. ജീവിതത്തിൽ പലതും നമ്മൾ നേരിടേണ്ടവരാണ്. അത് നേരിടാനുള്ള പ്രാപ്തിയും സമയവും സന്ദർഭവും നമ്മൾ തന്നെ കണ്ടെത്തുക. അതിന് തരണം ചെയ്യാനുള്ള ശേഷി നമ്മൾ തന്നെ ഉണ്ടാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറട്ടെ. നല്ല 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 കമൻറ്റുകൾക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുമ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നാളെ വരുന്ന മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.